ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്തൃനാമത്തിൽ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി പ്രാരംഭമായി ഒരു വാക്യം വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം മൂന്നാം വാക്യം. നാമല്ലോ പരിച്ഛേദനക്കാർ, ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുകയും ക്രിസ്തു യേശുവിൽ പ്രശംസിക്കുകയും ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുന്ന നാം തന്നെ. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയ വിശ്വാസികൾക്ക് എഴുതിയ ലേഖനമാണല്ലോ ഇത്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം. ഇനി ഫിലിപ്പിയർക്ക് മാത്രമല്ല, നമുക്കും കൂടെ എഴുതിയിരിക്കുന്ന വചനങ്ങളാണ് ഇത്. ഇവിടെ മൂന്ന് കാര്യങ്ങൾ അപ്പോസ്തലനായ പൗലോസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പഴയ നിയമത്തിൽ ജഡത്തിന്റെ പരിച്ഛേദന നടക്കണമായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ജഡത്തിന്റെ പരിച്ഛേദനയല്ല, മറിച്ച് ഹൃദയത്തിന്റെ പരിച്ഛേദനയാണ് നടക്കേണ്ടത്. അതായത് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട ഓരോ ദൈവപൈതലിന്റെയും ഹൃദയം ശുദ്ധിയുള്ളതായിരിക്കണം. എന്തൊക്കെയാണ് ഫിലിപ്പിയ ലേഖനം മൂന്നിന്റെ മൂന്നിൽ പറഞ്ഞിരിക്കുന്ന ആ മൂന്ന് കാര്യങ്ങളെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കണം. രണ്ടാമതായി ക്രിസ്തു യേശുവിൽ പ്രശംസിക്കുന്നു. മൂന്നാമതായി ജഡത്തിൽ ആശ്രയിക്കാതിരിക്കണം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ പ്രശംസ ആരിലായിരിക്കണം എന്നാണ്, ക്രിസ്തു യേശുവിൽ. ഒരു ദൈവപൈതലിനെ സംബന്ധിച്ച് ഏതൊക്കെ മേഖലകളിൽ പ്രശംസിക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ഇന്ന് നമുക്ക് അല്പമായി ചിന്തിക്കാൻ കർത്താവ് സഹായിക്കുമാറാകട്ടെ. ഒന്നാമതായി ഒരു ദൈവ പൈതൽ കർത്താവിൽ പ്രശംസിക്കണം. ഒന്ന് കൊരിന്ത്യർ ഒന്നിന്റെ മുപ്പത്തിയൊന്നിൽ ഇങ്ങനെ വായിക്കുന്നു, പ്രശംസിക്കുന്നവൻ കർത്താവിൽ പ്രശംസിക്കട്ടെ. അതോടൊപ്പം തന്നെ രണ്ട് കൊരിന്ത്യർ പത്തിന്റെ പതിനേഴിലും പ്രശംസിക്കുന്നവൻ കർത്താവിൽ പ്രശംസിക്കട്ടെ, തന്നെത്താൻ പുകഴ്ത്തുന്നവനല്ല കർത്താവ് പുകഴ്ത്തുന്നവനത്രേ കൊള്ളാകുന്നവൻ. അത് പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് വാക്യങ്ങളിലും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് കർത്താവിനാൽ പ്രശംസിക്കപ്പെടണം എന്നാണ്. കർത്താവ് പുകഴ്ത്തുന്നവൻ അത്രേ കൊള്ളാകുന്നവൻ. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ പലരും പല മനുഷ്യരാൽ പുകഴ്ത്തപ്പെടുന്നതായി കേൾക്കാറുണ്ട്, കാണാറുമുണ്ട് അല്ലേ? അത് മനുഷ്യരുടെ പ്രീതി നേടാനാണ് പലപ്പോഴും ഈ പുകഴ്ത്തൽ. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് ഇവിടെ പറയുന്നത് പ്രശംസിക്കുന്നവർ കർത്താവിൽ പ്രശംസിക്കട്ടെ എന്നാണ്. ദൈവമക്കളായ നാം ഓരോരുത്തരും കർത്താവിനാൽ പ്രശംസിക്കപ്പെട്ടവരാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ അടുക്കിലേക്ക് വരുവാൻ ഒരു യോഗ്യതയും ഇല്ലാതിരുന്ന നമ്മെ കർത്താവ് സ്നേഹിച്ചു. അവിടുത്തെ രക്തത്താൽ നമ്മുടെ പാപക്കറകളെ കഴുകി ശുദ്ധീകരിച്ചു. കർത്താവിന്റെ പ്രശംസാ കിരീടങ്ങളാക്കി നമ്മെ ഇന്ന് തീർത്തിരിക്കുന്നു. ആ കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. രണ്ടാമതായി രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതൽ ക്രൂശിൽ പ്രശംസിക്കണം. കർത്താവിന്റെ ക്രൂശിൽ പ്രശംസിക്കണം. ഇതിനാധാരമായി ഗലാത്യർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം പതിനാലാം വാക്യം വായിക്കാം. അപ്പോസ്തലനായ പൗലോസ് ഇവിടെ എടുത്തു പറയുന്നു, എനിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ക്രൂശിൽ അല്ലാതെ പ്രശംസിപ്പാൻ ഇടവരരുത്. അവനാൽ ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഗലാത്യർ രണ്ടിന്റെ ഇരുപതിൽ നാം വായിക്കുന്നു, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, രക്ഷിക്കപ്പെട്ട നാം ഓരോരുത്തരും ഇനി നമ്മുടെ ഇഷ്ടങ്ങൾക്കൊത്തല്ല, കർത്താവിന്റെ ഹിതപ്രകാരം വേണം ജീവിക്കാൻ. നമ്മുടെ പഴയ മനുഷ്യനെ, അതായത് ഈ ലോകമോഹങ്ങളെയെല്ലാം കർത്താവിന്റെ ക്രൂശിൽ കുഴിച്ചിടപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. അതുകൊണ്ട് നമുക്ക് പ്രശംസിപ്പാൻ കർത്താവിന്റെ ക്രൂശ് മാത്രമേ ഉള്ളൂ. മൂന്നാമതായി കഷ്ടങ്ങളിൽ പ്രശംസിക്കണം. റോമർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം നാലാം വാക്യം, നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. നമ്മുടെ ഏത് കഷ്ടതയിലും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് നമുക്ക് കഴിയണം. അതിന് ഉത്തമ ഉദാഹരണമായി നമുക്ക് കർത്താവിന്റെ ദാസൻ ഇയ്യോബിനെ നമുക്ക് ഇയ്യോബിനെ കുറിച്ച് നമുക്ക് അറിയാമല്ലേ. ഇയ്യോബിന്റെ കഷ്ടം പോലെ ആർക്കും ഈ ഒരു കഷ്ടവും വന്നിട്ടില്ല. ഇയ്യോബ് കഷ്ടത്തിലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ദൈവം തന്നു, ദൈവം എടുത്തു, അവന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ എന്ന് പറയുന്ന ഇയ്യോബിനെ നമുക്കും മാതൃകയാക്കാം പ്രിയപ്പെട്ടവരെ. നാലാമതായിട്ട് രക്ഷിക്കപ്പെട്ട ദൈവപൈതൽ എന്തിൽ പ്രശംസിക്കണമെന്നാണ് പറയുന്നതെന്ന് നോക്കാം. ബലഹീനതയിലും പ്രശംസിക്കണം. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടിന്റെ പന്ത്രണ്ടിന്റെ ഒൻപത് മുതൽ ഉള്ള ചില വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇതിന്റെ പശ്ചാത്തലമൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്, അതും വിശദീകരിക്കേണ്ട കാര്യമില്ല. എങ്കിലും ചില വാക്യങ്ങൾ വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അവൻ എന്നോട്, കർത്താവ് അപ്പോസ്തലനായ പൗലോസിനോട് പറയുന്ന വാക്കുകളാണ്, എന്റെ കൃപ നിനക്കു മതി, എന്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുവിന്റെ ശക്തി എന്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എന്റെ ബലഹീനതകളിൽ പ്രശംസിക്കും. അതുകൊണ്ട് ഞാൻ ക്രിസ്തുവിനു വേണ്ടി ബലഹീനത, കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം എന്നിവ സഹിക്കാൻ ഇഷ്ടപ്പെടുന്നു. ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാകുന്നു. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്ന വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. ഞാൻ അതിസന്തോഷത്തോടെ എന്റെ ബല ബലഹീനതകളിൽ പ്രശംസിക്കും. ഇതുപോലെ ഇത് ഇതുപോലെ നമുക്കും പറയുവാനായിട്ട് കഴിയണം. അതിസന്തോഷത്തോടെ എന്റെ ബലഹീനതയിൽ ഞാൻ എന്റെ കർത്താവിനെ മഹത്വപ്പെടുത്തുമെന്ന്.
ഒടുവിലായി തനിക്ക് നേരിട്ട ചില കഷ്ടതകളെക്കുറിച്ച് താൻ പറഞ്ഞിട്ട് എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. എന്തെന്നാൽ ഇവയൊക്കെ സഹിപ്പാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. അതെ പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും ഈ പറയുന്ന ചില കഷ്ടതകളൊക്കെ കടന്നു വരുമ്പോൾ നന്നായി എന്ന് പറയുവാൻ നമുക്കും സാധിക്കണം. എങ്കിലേ കർത്താവ് നമുക്ക് വേണ്ടി സഹിച്ച കഷ്ടപ്പാടുകളെ ഓർത്ത് നന്ദി പറയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് സഹിച്ച കഷ്ടതകൾ ഇത് കൂടാതെയും പല ലേഖനങ്ങളിലും നമ്മൾ വായിക്കാറുണ്ടല്ലേ. അതുപോലെ നമ്മളെ രക്ഷിച്ച കർത്താവിനെ നമ്മുടെ ഏതവസ്ഥയിലും മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈ ക്രിസ്തീയ ജീവിതം മുമ്പോട്ട് പോകുവാൻ ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.